ഒരു മൂലയിൽ വന്നു നിൽക്കേണ്ട ഗതികേടിൽ മുഖ്യമന്ത്രിമാരെ കുറിച്ച് പറഞ്ഞപ്പോൾ വിഎസ് അച്യുതാനന്ദൻ പറഞ്ഞത് വിഎസ് ഗ്രൂപ്പുകാരാ. ശൈലജ ടീച്ചറിന് എന്തെങ്കിലും ആകണമെങ്കിൽ പുകഴ്ത്തുക, പുകഴ്ത്തുപാട്ട് പാടുക. പിണറായിയുടെ മുന്നിൽ വിഎസ് ആരുമല്ലെന്നാണോ? ബംഗാളിൽ സംഭവിച്ചത് ഇവിടെയും സംഭവിക്കും. അതിന് പറ്റിയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ്. ന്യായീകരണ തൊഴിലാളികൾ എല്ലാം നമ്മുടേതാവും പൈങ്കിളി എന്നൊക്കെ വലിയ പാട്ടൊക്കെ പാടി നടന്നു.
രാജീവ് ചന്ദ്രശേഖരനെ പോലെ പ്രഗത്ഭനായ ഒരു നേതാവ് കേരള ബിജെപിയുടെ തലപ്പത്തേക്ക് വരുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ?
ത്രിപുരയിലും ബംഗാളിലും സംഭവിച്ചത് കേരളത്തിൽ സിപിഎമ്മിന് സംഭവിക്കും. കേരളത്തിൽ നിന്ന് കോൺഗ്രസ് 100% നിഷ്കാസിതമാകും. അവിടെ ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ പോലൊരാൾ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായി എത്തുക, അദ്ദേഹം നരേന്ദ്രമോദിയുടെ വികസന കാഴ്ചപ്പാട് ചർച്ചയാക്കുക, ഇതേപോലൊരു ഗവൺമെൻറ്റിന് അവസരം കൊടുക്കണമെന്ന് കേരള ജനത ചിന്തിക്കുക. ആ ചിന്തയിലേക്കാണ് ഇന്ന് കേരള ജനത പോകുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വന്ന മാറ്റം നമ്മുടെ മുന്നിലുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വ്യക്തമായൊരു സൂചന രണ്ട് മുന്നണികൾക്കും കൊടുത്തിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ മാറ്റത്തിന് കേരളം കളമൊരുങ്ങുകയാണ്. ആ രാഷ്ട്രീയ മാറ്റത്തിൻ്റെ വേഗത വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യമാണ്, എന്ന ദൗത്യമാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖരനുള്ളത്. അത് അദ്ദേഹം കൃത്യമായും നിർവഹിക്കുകയും ചെയ്യും.
ബിജെപിയുടെ സിസ്റ്റത്തിലും അങ്ങനൊരു മാറ്റം വന്നിട്ടുണ്ട്. ഒരു ഈ ആർസിയുടെ ഒരു കടന്നു വരവോടുകൂടി
പുതിയ അധ്യക്ഷൻ, പുതിയ കാഴ്ചപ്പാട്, ആ വലിയ മാറ്റം പാർട്ടിയുടെ എല്ലാ തലങ്ങളിലും, സാധാരണ പ്രവർത്തകരടക്കം എല്ലാ തലങ്ങളിലും ആ മാറ്റമുണ്ട്. വലിയ ആദർശവാന്മാർ, ആ ആദർശവാന്മാർ ഇന്ന് കേരള ഹൈക്കോടതിയുടെ മുന്നിൽ കേസുമായി നിൽക്കുമ്പോൾ, സ്വന്തം മകൾ കേസുമായി നിൽക്കുമ്പോൾ ആ മകളെ അടക്കം കേരളത്തിലെ സിപിഎം ന്യായീകരിക്കുക. സിപിഎമ്മിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം.എ. ബേബിയുടെ വരെ ഗതികേടെന്താ നമ്മൾ ഓർക്കേണ്ട അവിടെയാണ്. വിഎസ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി സിപിഎമ്മിന് ഇല്ലായിരുന്നു എന്ന സംസ്ഥാന സമ്മേളനം നടന്നപ്പോൾ നമ്മൾ കൊല്ലത്ത് കണ്ടത്. അദ്ദേഹത്തിൻ്റെ ഒരു ഫ്ലെക്സ് പോലും എങ്ങും വെച്ചില്ല. അങ്ങനെ ഒരു മുഖ്യമന്ത്രിയെക്കുറിച്ച് റിപ്പോർട്ടിലില്ല. ഇപ്പോൾ വിവാദമായപ്പോൾ ഏറ്റവും അവസാനം പാർട്ടിയുടെ സംസ്ഥാന സമിതിയിലെ പ്രത്യേക ക്ഷണിതാവായിട്ട് അദ്ദേഹത്തെ ഉൾപ്പെടുത്തി. അവരുടെ മുന്നിൽ, പിണറായിയുടെ മുന്നിൽ വിഎസ് ആരുമല്ലെന്നാണോ നമ്മൾ ചിന്തിക്കേണ്ടത്?
എൽഡിഎഫ് എന്ന് പറയുമ്പോഴത്തേനൊരു പിണറായിസം എന്ന് പറയുന്നതിനെ ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിൽ തന്നെയാണോ അത്?
വിഎസ് അച്യുതാനന്ദൻ എന്ന നിലപാടെടുത്ത പിണറായിയുമായി ബന്ധപ്പെട്ട് ഫാരിസ് അബൂബക്കർ കേസിലടക്കം സിപിഎമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി പിണറായി ഇരിക്കുമ്പോൾ പാർട്ടിയിൽ ഇത്തരത്തിലുള്ള ശൈലി ശരിയല്ല, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, ഈ പിണറായിസം എന്ന് പറയുന്നത് മുതലാളിത്തത്തിൻ്റെ രീതിയാണ് പറഞ്ഞത് വിഎസ് ഗ്രൂപ്പുകാരാ. ആരുമായും കോംപ്രമൈസ് ചെയ്യുക എന്നുള്ളത് സിപിഎമ്മിൻ്റെ ലൈനല്ല, സിപിഎമ്മിൻ്റെ നയത്തിൽ നിന്ന് വ്യതിചലിക്കുന്നു എന്നാണ് അന്ന് വിഎസ് അച്യുതാനന്ദൻ വാദിച്ചത് പാർട്ടി സെക്രട്ടറി എന്ന രീതിയിൽ. അതിൻ്റെ പ്രതികാരമാണല്ലോ നമ്മൾ പിന്നീട് കണ്ടത്. വിഎസ് അച്യുതാനന്ദനെ അദ്ദേഹത്തിൻ്റെ മൂലക്കിരുത്തുകയും അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ വരിക, ആ പേര് പറഞ്ഞ് ജയിക്കുക, എന്നിട്ട് അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കാതിരിക്കുക, ഇതൊരു തരം പിടിച്ചുപറിയാണെന്ന് സിപിഎമ്മിനകത്ത് തന്നെ പറയപ്പെടുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ വി എസ് അച്യുതാനന്ദനെ തമസ്കരിക്കേണ്ടത് പിണറായിയുടെ ആവശ്യമാണ്. അതുകൊണ്ട് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം ബാക്കി എല്ലാ മുഖ്യമന്ത്രിമാരെയും ഫ്ലെക്സും ബോർഡും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. പാർട്ടിയുടെ റിപ്പോർട്ടിൽ പോലും ഭരിച്ച മുഖ്യമന്ത്രിമാരെ കുറിച്ച് പറഞ്ഞപ്പോൾ വി എസ് അച്യുതാനന്ദനെ കുറിച്ച് ഒരു പരാമർശം, അതേപ്പോൾ ഓർമ്മയൊന്നും ഇല്ലാതെ കിടക്കുന്ന ഏറ്റവും അഭിനന്ദനായ ഒരു നേതാവ്. അപ്പോൾ അദ്ദേഹത്തെ പോലുള്ളവരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒഴിവാക്കപ്പെടുക, പിണറായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല പിണറായിസം ഒഴിവാക്കപ്പെടുക, പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിക്ക് പോലും യാതൊരു റോളും ഇല്ലാതിരിക്കുക, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം, സാധാരണ നമ്മളൊക്കെ കാണുന്നത് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസും ജില്ലാ കമ്മിറ്റി ഓഫീസൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നത് ദേശീയ ജനറൽ സെക്രട്ടറി ഉണ്ടെങ്കിൽ അദ്ദേഹമൊക്കെയാണ്. പിണറായി ഉദ്ഘാടനം ചെയ്യുന്നിടത്ത് ഒരു മൂലയിൽ വന്നു നിൽക്കേണ്ട ഗതികേടിൽ ഒരു പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിക്ക് വരിക, ഇപ്പോൾ 75 വയസ്സിൻ്റെ പ്രായപരിധി അദ്ദേഹത്തിന് ഒഴിവാക്കി കൊടുക്കുക.
അദ്ദേഹം
പി കെ ശ്രീമതിയുടെ കാര്യം വന്നപ്പോൾ പറയുക, ഞങ്ങൾക്ക് പി കെ ശ്രീമതിക്ക് സെക്രട്ടേറിയറ്റിലൊന്നും പങ്കെടുക്കാൻ പറ്റത്തില്ല. ഇതാരാ പറയുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി? മുമ്പ് CPM-ൽ ഇത് ആരാ പറഞ്ഞുകൊണ്ടിരുന്നേ? പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയോ അല്ലെങ്കിൽ അവർ ചുമതലപ്പെടുത്തുന്നയാളോ ഒക്കെയാണിത് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഒഴിവാക്കപ്പെട്ടിട്ടില്ല എന്നൊരു വാദഗതിയൊക്കെ CPM-നകത്ത് വന്നു. വ്യക്തമായിട്ട് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ് നമ്മൾ കേട്ടല്ലോ.
പറഞ്ഞല്ലോ, തുറന്നു പറഞ്ഞല്ലോ.
അതായത് അങ്ങനെയൊന്നും അവരൊക്കെ ഒന്നും വരാൻ പറ്റത്തില്ല. അപ്പോൾ പിണറായി വിചാരിക്കുന്നയാൾ മാത്രമേ CPM-ൽ ഉണ്ടാകൂ എന്ന വ്യക്തമായ സൂചനയാണ് വി എസ് അച്യുതാനന്ദൻ്റെ കാര്യത്തിലായാലും ഇപ്പോൾ പി കെ ശ്രീമതിയുടെ കാര്യത്തിലായാലും നമ്മൾ കാണുന്നത്.
പക്ഷെ അതിനെ ന്യായീകരിക്കാനൊക്കെ ശൈലജ ടീച്ചർ അടക്കം മുന്നോട്ട് വന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അല്ല, അത് ശൈലജ ടീച്ചറിന് എന്തെങ്കിലും ആകണമെങ്കിൽ ഈ പിണറായിയുടെ ഒരു തണൽ വേണം, പിണറായിയുടെ ഒരു സഹായം വേണം. MA baby എന്താ ഒരു ഭയങ്കര തിരുത്തൽ ശക്തിയായിട്ട് കൊല്ലം സമ്മേളനത്തിൽ MA baby ആദ്യമൊക്കെ എന്ന് പറഞ്ഞായിരുന്നു, ഇത് ജനങ്ങളിൽ നിന്ന് അകന്നൊക്കെ പോകുന്നു പാർട്ടി, ആശാവർക്കർമാരുടെ സമരത്തെയൊന്നും അങ്ങനെ CPM കാണരുത് എന്നൊക്കെ പറഞ്ഞ MA ബേബിയെ കൊല്ലത്ത് വളരെ ശക്തമായിട്ടല്ലെങ്കിലും എങ്ങും തൊടാതെ MA ബേബിയുടെ പ്രസംഗമൊക്കെ നമ്മൾ കേട്ടു. ആ MA baby പാർട്ടിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി ഇപ്പോൾ പിണറായിയെ പുകഴ്ത്തുക, പുകഴ്ത്തുപാട്ട് പാടുക എന്ന രീതിയിലേക്ക് മാറി. കാര്യം ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ട് MA ബേബിക്ക് ഇരിക്കണമെങ്കിൽ ആര് വിചാരിക്കണം? പിണറായി വിചാരിക്കണം. അതാണെന്ന് CPM-ൻ്റെ അവസ്ഥ. അതുകൊണ്ടാണ് VS അച്യുതാനന്ദനെ പോലുള്ള ജനകീയ സ്വഭാവമുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് ആശയഗതിയുമായി എന്നും യോജിച്ചു പോകുന്ന അത്തരം ആൾക്കാരെ ഒഴിവാക്കപ്പെടുക, തൻ്റെ സ്തുതിപാഠകരെ മാത്രം പാർട്ടിയിൽ ഉൾപ്പെടുത്തുക, അതാണ് ഞാൻ സൂചിപ്പിക്കുകയും ചെയ്തത്. ബംഗാൾ ആവർത്തിക്കും, ത്രിപുര ആവർത്തിക്കും. ഇത് തന്നെയാണ് ബംഗാളിലും ത്രിപുരയിലും നമ്മൾ കണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് പിണറായിയുടെ സ്തുതിപാഠകർ ഇപ്പോൾ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഗൂണ്ട എന്നൊക്കെ പറയാൻ കാര്യം എന്താ? അവരൊക്കെ അലോസരപ്പെടുത്തുന്നുണ്ട് കേരള സംസ്ഥാന രാഷ്ട്രീയത്തിൽ BJPക്ക് വന്ന വലിയ മാറ്റം. അല്ല, അതിനെ സംബന്ധിച്ചുള്ള ഇനി ഒരു ബംഗാളിൽ സംഭവിച്ചത് ഇവിടെയും സംഭവിക്കുമെന്ന തിരിച്ചറിവ്. ഇനി ബഹളം വെച്ചിട്ടൊന്നും വലിയ കഥയൊന്നുമില്ല, പ്രതികരിച്ചിട്ടും വലിയ കഥയില്ല, ഏകദേശം തീരാറായി.
ഏകദേശം തീരാറായല്ലോ.
ഇനി അവരെ സംബന്ധിച്ചോളം ഇപ്പോൾ പ്രതികരിക്കാതിരിക്കുന്നവർ സമയമാകുമ്പോൾ BJPയുടെ ഭാഗമാകും. ആ പ്രതിഷേധം അവർ BJPയിലൂടെ പിണറായിക്ക് മറുപടിയും കൊടുക്കും.
ഈ പല സ്ഥലങ്ങളിലും BJPയിലേക്ക് ഒരു ഒഴുക്ക് വരുന്നുണ്ടല്ലോ. ഇപ്പൊ CPM കൂടുതൽ CPM തന്നെ പല സ്ഥലങ്ങളിലും വരുന്നുണ്ട്.
അഭിപ്രായം പറയുന്നവരെല്ലാം വെട്ടി നിരത്തുക.
VS അച്യുതാനന്ദൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ അവരുടെ അണികൾ ചിന്തിക്കുമല്ലോ. പിന്നെ ഞങ്ങൾക്ക് അതിനെ നാലയിലത്ത് പോലും വരാത്ത ഞങ്ങൾക്ക് ഒരു ജില്ലാ കമ്മിറ്റിയിലോ ജില്ലാ സെക്രട്ടേറിയറ്റിലോ ഒക്കെ വരണമെങ്കിൽ ഈ കനിവുണ്ടാവണം. പത്മകുമാർ ഇറങ്ങിപ്പോയിട്ട് പറഞ്ഞ വാചകം നമ്മുടെ മുന്നിലുണ്ടല്ലോ. അദ്ദേഹത്തെ പത്തനംതിട്ടയിലെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ പോലും ഉൾപ്പെടുത്തിയിട്ടില്ലെന്നാണ് ഏറ്റവും പുതിയ അറിവ്. അപ്പോൾ അഭിപ്രായം പറയുന്നവരെ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെടുക. അപ്പോൾ അവർ വിചാരിക്കും ഇങ്ങനെ അഭിപ്രായം പറഞ്ഞ് കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കുന്നതിനേക്കാൾ നല്ലത് മനസ്സിൽ വെച്ച് പ്രതികാരം ചെയ്യുക. അതിന് ഏറ്റവും നല്ലത് നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്, അതേപോലത്തെ ഗവൺമെൻറ് കേരളത്തിലും വരണം. അതിന് പറ്റിയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ്. അദ്ദേഹത്തോടൊപ്പം അണിചേരുക. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് വലിയ ഒഴുക്ക് ഇവിടെ BJPയിലേക്ക് വരുന്നത്. എല്ലാ പ്രദേശത്തും നമുക്കത് കൃത്യമായിട്ട് ഒരുപാട് നേതാക്കന്മാർ ഇത്തരം ഔദ്യോഗിക നേതൃത്വവുമായി ഈ ജില്ലയിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട്. കരുനാഗപ്പള്ളിയിലടക്കം വിവാദ വിഷയങ്ങൾ നമ്മുടെ മുന്നിലുണ്ടല്ലോ. അങ്ങനെയുള്ളവർ ആ തരത്തിലേക്ക് അഭിപ്രായം പറഞ്ഞിട്ട് കഥയില്ല. പുറത്തു പോകാമെന്നതിനപ്പുറം വേറെ കാര്യമൊന്നുമില്ല. ഒരാളുടെ അഭിപ്രായത്തിന് മാത്രമേ ഈ പാർട്ടിയിൽ വിലയുള്ളൂ. അതുകൊണ്ടാണല്ലോ മുഖ്യമന്ത്രിയും മകളുമായിട്ടൊക്കെ അവിടെ പോയിട്ടും ന്യായീകരണ തൊഴിലാളികൾ അത് ന്യായീകരിക്കാൻ നിൽക്കുന്നത് ഈ തിരിച്ചറിവ് കൊണ്ടാണ്. അങ്ങനെ ന്യായീകരിച്ചെങ്കിൽ മാത്രമേ നിൽക്കൂ. നാളെ ശ്രീ MA baby ന്യായീകരിക്കും കേരളത്തിൽ വന്നിട്ട് ഇത് ശരിയാണ് എന്ന രീതിയിൽ വാദിക്കാൻ സാധ്യതയുണ്ട്. അവർക്കങ്ങനെ ചെയ്തേ മതിയാകൂ. പാർട്ടിയുടെ ജനകീയ സ്വഭാവം നഷ്ടപ്പെടുന്നു. കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ നിന്ന് ഈ പ്രസ്ഥാനം മാറി എന്നുള്ള തിരിച്ചറിവ് കമ്മ്യൂണിസ്റ്റ് ആശയത്തെ സ്നേഹിക്കുന്നവരുടെ മനസ്സിലുണ്ട്. ആ ഒരു നിലനിൽപ്പ് ഇനി കേരളത്തിലില്ല. അതിന് ബദൽ BJP ആണ്. അതിന് ബദൽ നേതാവ് രാജീവ് ചന്ദ്രശേഖരാണ്.
കോൺഗ്രസിനെയും വിശ്വസിക്കാൻ ഇനി പറ്റില്ല.
കരുതില്ല, ഒരുപോലെയാണ്.
ഏകദേശം.
അതിനൊരു ബദൽ നേതാവ് കേരളത്തിൽ രാജീവ് ചന്ദ്രശേഖരാണെന്നുള്ള തോന്നലിലേക്ക് കേരള സമൂഹം മാറി. പ്രതീക്ഷ അർപ്പിക്കുവാൻ കഴിയുന്നത് BJPക്കാണ്, നരേന്ദ്രമോദിയിലാണ്. നമ്മൾ കൊയ്യും വയലേലകളെല്ലാം നമ്മുടേതാവും പൈങ്കിളി എന്നൊക്കെ വലിയ പാട്ടൊക്കെ പാടി നടന്നവരാ. ഇപ്പോൾ കേരളത്തിലെ പാവപ്പെട്ടവരെയും തൊഴിലാളികളെയും ആശാവർക്കർമാരെ ആയാലും നിത്യവൃത്തിക്ക് വകയില്ലാത്ത ഒരു ജനവിഭാഗത്തെ അവർക്ക് ഇഷ്ടമല്ല. അതാണ് ഞാൻ പറഞ്ഞത്, പിണറായി എന്ന് പറയുന്ന ഒരു മുതലാളിത്ത രൂപത്തിലേക്ക് മാറിക്കഴിഞ്ഞു. VS Achuthanandan അതാണ് ചൂണ്ടിക്കാണിച്ചത്. അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴും അങ്ങനെയായിരുന്നു എന്നാണ് VS. അന്ന് VS അച്യുതാനന്ദന് ശക്തമായ വേരോട്ടം പാർട്ടിക്കകത്തുള്ള സമയമാണ്. അതിനെതിരെ, ആ നയത്തിനെതിരെ നല്ല പോരാട്ടം VS Achuthanandan അന്ന് പാർട്ടിക്കകത്ത് നടത്തിയിട്ടുണ്ട്. അന്ന് കേരളം അത് പൊതുസമൂഹത്തിന് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ബക്കറ്റിലെ വെള്ളവും ഒക്കെ വലിയ ഉപമകൾ, വളരെ പ്രധാനപ്പെട്ട വലിയ ചില ഉപമകൾ നമ്മൾ CPM-ൻ്റെ സംസ്ഥാന സമ്മേളനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ VS അച്യുതാനന്ദൻ്റെ ഗതികേട് മനസ്സിലാക്കിയിട്ടാണ് CPM-ൻ്റെ സാധാരണ പ്രവർത്തകർ തെറ്റ് തിരുത്തലിനൊന്നും ഇനി CPM-ൽ പോയിട്ട് കഥയില്ല, ഈ പ്രസ്ഥാനം ഈ ആശയങ്ങളിൽ നിന്നെല്ലാം മാറി ഒരു കച്ചവട മനസ്ഥിതിയിലേക്ക് ഈ പ്രസ്ഥാനം മാറി. അതുകൊണ്ട് ഒരു ബദലുണ്ടാവണം. അത് നരേന്ദ്രമോദിയാണ് ആ ബദലിൻ്റെ പ്രതീകം. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഭരണം അവിടെ ഉണ്ടാവണം എന്ന് കേരള ജനതയും ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യക്തമായ സൂചന തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പെർസെൻറ്റേജിൽ കേരളം കൊടുത്തു കഴിഞ്ഞു. NDA ഭരിക്കുന്ന തരത്തിലേക്ക് കേരളം മാറും, അതിൽ യാതൊരു സംശയമില്ല. ഈ രണ്ട് മുന്നണിയും കണ്ടുമടുത്തവർ ഒരു ബദൽ രാഷ്ട്രീയത്തെക്കുറിച്ച്, ഒരു വികസനോന്മുഖ കാഴ്ചപ്പാടിനെക്കുറിച്ച്, നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കുന്ന എല്ലാ ക്ഷേമ പദ്ധതികളും ഈ സംസ്ഥാനത്തും വരണം എന്ന് ആഗ്രഹിക്കുന്ന തരത്തിലേക്കുള്ള ചർച്ചയും ചിന്തകളുമാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നത്.